Hi viewers, welcome back to Holidays Properties. 5 cent സ്ഥലത്ത് 1700 സ്ക്വയർ ഫീറ്റിൽ 4 ബെഡ്റൂം അറ്റാച്ച്ഡായി ഡിസൈൻ ചെയ്തിട്ടുള്ള കിടിലൻ കണ്ടംപററി സ്റ്റൈൽ വീടിൻ്റെ ഹോം ടൂറുമായിട്ടാണ് ഇന്ന് ഞങ്ങൾ വന്നിരിക്കുന്നത്. വീടിൻ്റെ വിശേഷങ്ങൾ കാണുന്നതിന് മുമ്പായി ഞങ്ങളുടെ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. Kozhikode Cherukulam 6 ലൈൻ ഹൈവേയിൽ നിന്നും 1 കിലോമീറ്റർ മാറിയാണ് ഈ വീടിൻ്റെ ലൊക്കേഷൻ. നല്ല ഭംഗിയായിട്ടാണ് വീടിൻ്റെ എക്സ്റ്റീരിയറും ഇൻറ്റീരിയറും ഡിസൈൻ ചെയ്തിട്ടുള്ളത്. വാസ്തുപ്രകാരം പണി കഴിപ്പിച്ച ഈ വീടിൻ്റെ ഫേസിംഗ് വരുന്നത് ഈസ്റ്റിലേക്കാണ്. സിറ്റൗട്ടിലെ ഫ്ലോറിംഗ് ചെയ്തിട്ടുള്ളത് ഗ്രാനൈറ്റിലാണ്. ബാക്കി ഫ്ലോറിംഗ് മുഴുവനായും ചെയ്തിട്ടുള്ളത് വൈറ്റ് കളർ വിട്രിഫൈഡ് ടൈലിലാണ്. സിറ്റൗട്ട് കടന്നെത്തുന്നത് സ്പേഷ്യസായി ഡിസൈൻ ചെയ്ത ലിവിംഗ് ഏരിയയിലേക്കാണ്. വളരെ മനോഹരമായി ജിപ്സം സീലിംഗും ഇവിടെ നല്ല ഭംഗിയായിട്ടുള്ള ജിപ്സം സീലിംഗും ഇവിടെ ചെയ്തിട്ടുണ്ട്. ലിവിങ്ങിൽ നിന്നും നേരെ പോകുന്നത് സ്പേഷ്യസായി സെറ്റ് ചെയ്ത ഡൈനിങ് ഏരിയയിലേക്കാണ്. സ്റ്റെയർ കേസിന് താഴെയായിട്ടാണ് വാഷ് ഏരിയ നൽകിയിട്ടുള്ളത്. നല്ല വലിപ്പത്തിൽ സെറ്റ് ചെയ്ത കിച്ചണിനോട് ചേർന്ന് ഒരു വർക്ക് ഏരിയയും നൽകിയിട്ടുണ്ട്. വീടിൻ്റെ പുറകുവശത്തായി കിണറും ഒരു കോമൺ ടോയ്ലറ്റും നൽകിയിട്ടുണ്ട്. താഴെ നിലയിൽ സെറ്റ് ചെയ്ത ആദ്യത്തെ ബെഡ്റൂമാണിത്. നല്ല സ്പേഷ്യസ് ആയിട്ടാണ് ഈ ബെഡ്റൂം ഡിസൈൻ ചെയ്തിട്ടുള്ളത്. ബെഡ്റൂമിൻ്റെ അറ്റാച്ച്ഡ് ടോയ്ലറ്റും നല്ല വലിപ്പത്തിൽ തന്നെയാണ് ഡിസൈൻ ചെയ്തിട്ടുള്ളത്. താഴെ നിലയിൽ തന്നെ വരുന്ന രണ്ടാമത്തെ ബെഡ്റൂമാണിത്. നല്ല ഭംഗിയിൽ സെറ്റ് ചെയ്ത ഒരു അറ്റാച്ച്ഡ് ടോയ്ലറ്റും ഇവിടെ നൽകിയിട്ടുണ്ട്. മുകളിലെ നിലയിൽ വരുന്ന ആദ്യത്തെ ബെഡ്റൂമാണിത്. ഈ വീടിൻ്റെ നാലാമത്തെ ബെഡ്റൂമാണിത്. 4 ബെഡ്റൂമുകളും ബാത്റൂം അറ്റാച്ച്ഡ് ആയിട്ടാണ് ഡിസൈൻ ചെയ്തിട്ടുള്ളത്. സ്പേഷ്യസ് ആയിട്ടുള്ള ഒരു യൂട്ടിലിറ്റി സ്പേസും ഇവിടെ നൽകിയിട്ടുണ്ട്. വളരെ മനോഹരമായിട്ടാണ് വീടിൻ്റെ ബാൽക്കണിയും ഡിസൈൻ ചെയ്തിട്ടുള്ളത്.
5 സെന്റ് സ്ഥലത്ത് 1700 സ്ക്വയർ ഫീറ്റിൽ 4 ബെഡ്റൂം അറ്റാച്ച്ഡായി ഡിസൈൻ ചെയ്തിട്ടുള്ള ഈ വീടിന് ബിൽഡർ ചോദിക്കുന്ന വില 68 ലക്ഷം രൂപയാണ്. പ്രൈസ് നെഗോഷ്യബിൾ ആണ്. ഈ വീട് കാണുന്നതിനും വീടിനെക്കുറിച്ച് കൂടുതൽ അറിയുന്നതിനുമായി സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ ഞങ്ങളുമായി കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. വീടുകൾ വാങ്ങുന്നതിനും നിർമ്മിക്കുന്നതിനും ആവശ്യമായ ലോൺ ഫെസിലിറ്റി മിതമായ പലിശ നിരക്കിൽ ഞങ്ങൾ നിങ്ങൾക്ക് ചെയ്തു തരുന്നതാണ്. Kozhikode ഒരു വീട് വാങ്ങാൻ ആഗ്രഹിക്കുന്നവരാണ് നിങ്ങളെങ്കിൽ തീർച്ചയായും ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. വീണ്ടും ഇതുപോലെയുള്ള ഒരു കിടിലൻ വീടിന്റെ വിശേഷവുമായി ഞങ്ങൾ വരും. Till then, bye.